നമസ്കാരം ഞാൻ റിഹാൻ സെന്റ് ജോസഫ് മോഡൽ എച്ച് എസ് സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ കൊച്ചാട്ടന്റെ കത്ത് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി ആയിരുന്ന മനോഹർ പരിഹരുടെ ഒരു അനുഭവക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി അദ്ദേഹം ഗോവയിലെ പര എന്ന ഗ്രാമത്തിൽ നിന്നുമാണ് ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നത് പര ദേശവാസികൾ പരിഹർമാർ എന്നാണ് അറിയപ്പെടുന്നത് മനോഹരന്റെ പേരിനോടൊപ്പം പരിഹർ എന്നു വരുന്നതും അങ്ങനെയാണ് പല വില്ലേജ് പ്രസിദ്ധമായത് അവിടത്തെ മധുരമുള്ള വലിയ തണ്ണിമത്തൻ വഴിയാണ് പരയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം മനോഹർ പരിക്കരുടെ ബാല്യകാലം തണ്ണിമത്തൻ ഉത്സവം മധുര ലഹരിയിൽ മുങ്ങിയ ഓർമ്മകൾ നിറഞ്ഞതാണ് തണ്ണിമത്തൻ കർഷകർ വിളവെടുപ്പിന്റെ അവസാനം വില്ലേജിലെ എല്ലാ യുവാക്കളെയും കുട്ടികളെയും വിളിച്ചു കൂട്ടിയാണ് തണ്ണിമത്തൻ തീറ്റ ഉത്സവം നടത്തുന്നത് പങ്കെടുക്കുന്ന എല്ലാവർക്കും മതിമൊരുവോളം തണ്ണിമത്തൻ കഴിക്കാം തന്നെ ബാലതലമുറ തണ്ണിമത്തൻ ഉത്സവം വരുന്ന ദിനങ്ങൾ എണ്ണി എണ്ണി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുമായിരുന്നു പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം മനോഹർ പരിക്കർ മുംബൈ ഐ ഐ ടിയിൽ പഠിച്ചു എഞ്ചിനീയർ ആയതിനു ശേഷം ആറു വർഷം കഴിഞ്ഞ് ഒരു തണ്ണിമത്തൻ ഉത്സവ പാരായിൽ എത്തി അവിടത്തെ കാഴ്ചകൾ കണ്ട് അദ്ദേഹം പ്രശസ്തമായ തണ്ണിമത്തൻ ചന്തയിൽ തണ്ണിമത്തൻ ഇല്ല ഉള്ളത് വളരെ ചെറിയത് അതിനും മധുരവുമില്ല കാരണം അറിയാൻ പരീക്കർ തണ്ണിമത്തൻ ഉത്സവം നടത്തിയിരുന്ന വലിയ കർഷക പ്രമാണിയെ പോയി കണ്ടു അദ്ദേഹം പറഞ്ഞു അഞ്ചു വർഷമായി എന്റെ മകനാണ് തീറ്റ ഉത്സവം നടത്തുന്നത് പിന്നീട് പിന്നീടാണ് തണ്ണിമത്തൻ ഇല്ലാതായതിന്റെ കഥ പരിക്കർ അറിയുന്നത് മുമ്പ് തീറ്റ മത്സരം നടത്തിയിരുന്നത് നല്ല കർഷകർ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തിരുന്നത് ഏറ്റവും വലിയ ഏറ്റവും മധുരവുമുള്ള മികച്ച ഗുണനിലവാരവും തണ്ണിമത്തനായിരുന്നു കൂടാതെ മത്സരിക്കുന്നവർക്ക് എല്ലാം ഒരു ചെറിയ പാത്രവും കൊടുക്കും മത്സരത്തിന് ഒരു വ്യവസ്ഥ മാത്രം തണ്ണിമത്തൻ്റെ വിത്തുകൾ കടിക്കാതെ ഈ പാത്രത്തിൽ നിക്ഷേപിക്കണം ആ വിത്തുകളാണ് അടുത്ത കൊല്ലം അവർ വിതച്ച് വീണ്ടും വലിയ തണ്ണിമത്തൻ ഉത്പാദിപ്പിച്ചിരുന്നത് കർഷക പ്രമാണിയുടെ മകൻ ചുമതല ഏറ്റപ്പോൾ നല്ലതും വലിയതും തണ്ണിമത്തൻ എല്ലാം വിൽക്കാൻ കൊടുത്തു മത്സരത്തിനു തിന്നാൻ ഏറ്റവും ചെറിയതും കൊടുത്തു തണ്ണിമത്തൻ ഒരു തലമുറ ഒരു വർഷം മാത്രമാണ് പിറ്റേ വർഷം പാടങ്ങളിൽ വിളഞ്ഞത് ചെറിയ തണ്ണിമത്തനുമാണ് അതിനു അടുത്ത വർഷം അതിനേക്കാൾ ചെറുത് ഷം കൊണ്ട് പാരായില തണ്ണിമത്തൻ വളരെ ചെറുതും മധുരം ഇല്ലാത്തതുമായി കൂട്ടുകാരെ പാരായിലെ വലിയ തണ്ണിമത്തന് പാരായതാരാണ് ഏറ്റവും മികച്ചതും ബാല കൊടുക്കാത്ത കൊടുക്കാത്തവർ തന്നെ വിത്തു ഗുണം എന്ന പഴഞ്ചൊല് എത്ര സത്യമാണ് മുൽച്ചെയിൽ നിന്നും മുന്തിരി പണം കിട്ടില്ല എന്ന യേശു ക്രിസ്തുവിന്റെ വാക്കുകളും കുഞ്ഞൻ തണ്ണിമത്തു കാരണം ചെറിയ തണ്ണിമത്തൻ്റെ വിത്തുകൾ മാത്രം വിതച്ചതാണ് ഇരുപതും മുപ്പതും വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയുടെ വിത്തുകളാണ് ഇന്നത്തെ വിദ്യാർത്ഥികൾ ഇന്നത്തെ വിദ്യാർത്ഥികൾക്ക് ഇന്നു ലഭിക്കുന്ന ജീവിത ദർശനവും ലക്ഷ്യബോധവും ജീവിത മൂല്യങ്ങളും മാത്രമാണ് നാട്ടി ഭാരതത്തിന്റെ ഭൗതിക അവകാശത്തിന്റെ വിസ്തൃതി ചമ ചമക്കാനുള്ളത് മികച്ച വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ ഉറച്ച ലക്ഷ്യബോധമുണ്ടാകൂ ഉറച്ച ലക്ഷ്യബോധ ഉള്ളവർക്കു മാത്രമേ ദൈവികം മാനവിക മൂല്യങ്ങളുടെ ആദരവും നല്ല ഭാരതത്തെ പണിത് ഉയർത്തും ഇല്ലെങ്കിൽ അഖണ്ഡ ഭാരതം ജാതി മത്ത രാഷ്ട്രീയ ഭാഷ ദേശ ഭിന്നതയുടെ പ്രചണ്ഡ

നന്ദി നമസ്കാരം